മുപ്പത്തി അഞ്ചാമത് റവന്യൂ ജില്ലാ കലോത്സവം അതിന്റെ സമാപന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പൊ നമ്മളോട് ഒപ്പമുള്ളത് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വഞ്ചിപ്പാട്ടിൽ മികച്ച വിജയം നേടിയ ടീമംഗങ്ങളാണുള്ളത്. നമുക്കവരെ പരിചയപ്പെടാം. ഓരോരുത്തർ പേര് പറയും.
Krishnendu,
Akhilaja, Maria Sandra.
Ann Maria, Anna Treesa,
Maria, Crystal Rose, Annette, Christy Maria.
ഈ വഞ്ചിപ്പാട്ട് നിങ്ങൾ എത്ര നാളായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതാണ്? ഇതിന് മുമ്പ് ഏഹ്, ഇങ്ങനെ ഒരു ഐറ്റത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ, അതോ ഇത് ആദ്യമായിട്ടാണോ? ആരാ പറയും?
ഞങ്ങൾ ഏകദേശം ഒരു ഒന്ന് രണ്ട് മാസമായിട്ട് ഇതിൻ്റെ പ്രാക്ടീസിലുണ്ട്.
ഉം.
പിന്നെ ഇങ്ങനത്തെ ഒരു കലോത്സവ ഐറ്റത്തിന് ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇറങ്ങുന്നത്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ ഞങ്ങളെ ട്രെയിൻ ചെയ്യിപ്പിച്ച ഞങ്ങളുടെ ശ്രീഹരി മാഷ്, അതുപോലെ തന്നെ ഞങ്ങളുടെ സ്കൂളിലെ പ്രിൻസിപ്പൽ മനോജ് സർ, ചിത്ര ടീച്ചർ, അതുപോലെ സിന്ധു ടീച്ചർ, ഇവരെല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീട്ടുകാരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഇത്രയും ഒരു ഫസ്റ്റ് പ്രൈസ് മേടിക്കാൻ സാധിച്ചത്. വളരെ സന്തോഷം.
ഇനി നിങ്ങൾ സംസ്ഥാന തലത്തിലേക്ക് ഇനി മത്സരിക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടോ?
ഏയ്, ടെൻഷനൊന്നും ഇല്ല. കുറച്ചും കൂടെ ബെറ്റർ ആക്കി ഞങ്ങൾക്ക് സെറ്റ് ചെയ്യാമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്.
ഈ വഞ്ചിപ്പാട്ട് ഇത് എഴുതി ചിട്ടപ്പെടുത്തി നിങ്ങൾക്ക് ഇത് പഠിപ്പിച്ചൊക്കെ തന്നതും എല്ലാം ചെയ്തതെന്നൊക്കെ ആരാണ്?
ഞങ്ങളുടെ മെയിനായിട്ടും ഞങ്ങളുടെ ടീച്ചേഴ്സ് തന്നെയാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു മാഷുണ്ടായിരുന്നു, മാഷിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ പഠിച്ചത്.
ഈ ഏർ, വീട്ടിൽ നിന്ന് മാതാപിതാക്കളുടെ ഒക്കെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
ആ നല്ല നല്ല രീതിയിൽ അവർ പിന്തുണച്ചു. എന്ത് കാര്യങ്ങൾക്കാണെങ്കിലും അവർ സപ്പോർട്ടായിരുന്നു. എന്ത് മേടിക്കാനാണെങ്കിലും ഇതിൻ്റെ അനുബന്ധ എന്ത് കാര്യങ്ങൾക്കാണെങ്കിലും അവർ ഞങ്ങളെ ഫിനാൻഷ്യലിയും അല്ലാതെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഈ കലോത്സവത്തിൽ നിങ്ങളുടെ ഈ ടീമംഗങ്ങൾ വഞ്ചിപ്പാട്ടിൽ മാത്രമേ പങ്കെടുത്തുള്ളൂ, അതോ വേറെ ഏതാ ഐറ്റങ്ങൾ പങ്കെടുത്തവരുണ്ടോ ഇതിനകത്ത്?
ആ ശാസ്ത്രോത്സവത്തിന് പോയവരുണ്ട്, മാത്സ് ഫെയർ ഐറ്റത്തിനും സ്റ്റേറ്റിൽ വരെ പോയവരും ജില്ലാ തലത്തിലൊക്കെ പോയവരുണ്ട് ഈ ഗ്യാങ്ങിൽ.
നിങ്ങൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഐറ്റം തിരഞ്ഞെടുക്കുമ്പോൾ ഈ വഞ്ചിപ്പാട്ട് തിരഞ്ഞെടുക്കാൻ എന്താ കാരണം? നിങ്ങൾ എല്ലാവരും ഗായകരായ വഞ്ചിപ്പാട്ടിനകത്ത് അങ്ങ്
വഞ്ചിപ്പാട്ട് എന്താ പറയണേ, നല്ല പവറിൽ പാടുന്നൊരു സംഭവമല്ലേ.
ഉം.
ഞങ്ങൾക്ക് എന്താ പറയുക, ആവേശത്തോടെ പാടാനും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വലിയൊരു താല്പര്യമുള്ളൊരു ഐറ്റമാണ് വഞ്ചിപ്പാട്ടെന്ന് പറയുന്നത്. അത് അതുകൊണ്ടാണ് ഞങ്ങളത് ചൂസ് ചെയ്തത്.
അപ്പൊ നിങ്ങളിത് വഞ്ചിപ്പാട്ടിനെ കുറിച്ച് വേറെ യൂട്യൂബ് അങ്ങനെയൊക്കെ സെർച്ച് ഒക്കെ നടത്തി അങ്ങനെയാണോ?
ആ തീർച്ചയായിട്ടും അതെ തന്നെ. ഞങ്ങൾ സബ് ജില്ലാ തലത്തിൽ ഇത്രയും ഒരു പ്രിപ്പറേഷൻ കൂടിയല്ല പോയത്. അപ്പം പക്ഷേ ജില്ലയിലോട്ട് വന്നപ്പോഴത്തേക്കിനും ഞങ്ങൾ കൂടുതലും അതിനെക്കുറിച്ച് അറിയുകയും പഠിക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്.
ആ. അപ്പൊ ഇനി സംസ്ഥാന തലത്തിൽ പോകുമ്പോൾ നമ്മൾ ഇവിടെ പാടിയ അതേ പാട്ട് തന്നെയാണോ, അതോ ഇനി വേറെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തണോ?
ആ പാട്ടിൽ പാട്ട് ഇത് തന്നെയായിരിക്കും.
ജഡ്ജസ് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ തന്നോ?
പിന്നെ ആ ജഡ്ജസ് നിർദ്ദേശങ്ങൾ തന്നു.
ആ,
കൂടുതലും എന്താണ് പാട്ടിൻ്റെ കാര്യത്തിലാണെങ്കിലും കുറച്ചും കൂടെ പെർഫെക്ഷൻ പെർഫെക്ഷനോട് കൂടിയിട്ട് സ്റ്റേറ്റിൽ ചെന്ന് പെർഫോം ചെയ്യാൻ വേണ്ട ചില നിർദ്ദേശങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു.
നമ്മൾ ഇതേ പാട്ട് തന്നെയായിരിക്കും ഈ സ്റ്റേറ്റിലും പാടുക.
ആ ആ ഇതേ പാട്ട് തന്നെയായിരിക്കും.
അപ്പൊ സംസ്ഥാന തലത്തിൽ നിങ്ങൾക്ക് നല്ലൊരു വിജയം ആശംസിക്കുകയാണ്.
ആ
അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊരു രണ്ടു വരി പാടാം.
ആ Okay sir.
സത്രപന ബ്രാഹ്മണനും സത്രപന ബ്രാഹ്മണനും സത്രപന ബ്രാഹ്മണനും പുത്രശോകത്തോടു കൂടി. ബ്രാഹ്മണനും പുത്രശോകത്തോടു കൂടി. സത്രപന ബ്രാഹ്മണനും പുത്രശോകത്തോടു കൂടി. തൈ തകത തിഗി തകതോ തകതീയ തിത്തോ തിത്തോ തിഗിതോ.
Thank you.